ഗതാഗത കുരുക്കിൽ കുരുങ്ങി കരുനാഗപ്പള്ളി വവ്വാക്കാവ്. സർവീസ് റോഡ് നിർമ്മാണം നടത്തുകയും അതിലൂടെ വാഹനങ്ങൾ കടത്തിവിടുകയും ചെയ്തതോടെ വവ്വാക്കാവ് നിവാസികൾ അക്ഷരാർത്ഥത്തിൽ ശ്വാസം മുട്ടുകയാണ്. പുതിയ ദേശീയപാതയുടെ ഭാഗമായി നിർമ്മിച്ച സർവീസ് റോഡിൽ ബസ്സുകൾ നിർത്തുന്നത് ഗുരുതരമായ ഗതാഗത കുരുക്കിന് വഴിയൊരുക്കുകയാണ്. ഇത് പ്രദേശവാസികളെയും യാത്രക്കാരെയും കുറച്ചൊന്നുമല്ല ദുരിതത്തിലാക്കുന്നത്. ഇത് ഒഴിവാക്കാൻ ബസ് ബേ സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഹൈവേ വികസനത്തിന്റെ ഭാഗമായി വവ്വാക്കാവിൽ ബസ് ബേ നിലവിൽ അനുവദിച്ചിട്ടില്ല. ഇത് ഭാവിയിൽ കൂടുതൽ യാത്രാ ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ടാക്കും. ഇതിനു പരിഹാരമായി ബസ് ബേ അനുവദിക്കുന്നതിനു വേണ്ടി പൊതുജനങ്ങളുടെ ഒപ്പുശേഖരണം നടത്തി. പുതിയകാവ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്കിന് സാധ്യതയുള്ള ഒരു ജംഗ്ഷനാണ് വവ്വാക്കാവ്. ഇവിടെ നിന്ന് മണപ്പള്ളി, ആനയടി, പാവുമ്പ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് നിരവധി യാത്രക്കാരാണ് കടന്നു പോകുന്നത്. അതോടൊപ്പം വള്ളിക്കാവിലെ മാതാ അമൃതാനന്ദമയി ആശ്രമവും അമൃത കോളേജിലേക്കുള്ള വിദ്യാർത്ഥികളുടെ വരവും കൂടിയായപ്പോൾ ഇതുവഴിയുള്ള യാത്ര കഠിനമായി മാറുന്നു. കഴിഞ്ഞ ദിവസമാണ് വവ്വാക്കാവ് ജംഗ്ഷനിലെ ഗതാഗതം പൂർണ്ണമായും സർവീസ് റോഡിലേക്ക് മാറ്റിയത്. ഇതോടെ യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് റോഡിന് ഇരുവശവുമുള്ള ഓടയുടെ മുകളിൽ ബസ് കാത്തു നിൽക്കേണ്ട ഗതികേടാണ്. K S R T C ഉൾപ്പെടെയുള്ള ബസ്സുകൾ ഒരുമിച്ച് നിർത്തുമ്പോൾ സർവീസ് റോഡ് പൂർണ്ണമായും ഗതാഗതക്കുരുക്കിൽ പെടുകയാണ്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ബസ് ബേ നിർമ്മിക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ ഉയർത്തുന്നത്. നാളിതുവരെയായിട്ടും ബസ് ബേക്കുള്ള സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ പോലും എവിടെയും എത്തിയിട്ടില്ല. വവ്വാക്കാവ് ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണുന്നതിനായി ബസ് ബേ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യവുമായി വവ്വാക്കാവ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന യൗവന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ഒപ്പുശേഖരണം നടത്തിയത്. പ്രദേശവാസികൾ ഒപ്പിട്ട അപേക്ഷ ബന്ധപ്പെട്ട അധികൃതർക്ക് ഉടൻ തന്നെ കൈമാറും. ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ചാണ് പ്രദേശവാസികൾ രംഗത്ത് എത്തിയിരിക്കുന്നത്.